ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വെറും 10 മിനിറ്റ് മതി. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇത് വെറുതെ പറയല്ല കേട്ടോ, നമുക്ക് 10 മിനിറ്റ് മതി, കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. എന്നത്തെയും പോലെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി മുട്ട കുറുമ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുട്ട കുറുമ ഉണ്ടാക്കാൻ മുട്ട പുഴുങ്ങൊക്കെ വേണ്ടേന്ന്. മുട്ട പുഴുങ്ങൊന്നും വേണ്ട, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അത്രയും ഈസിയിൽ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയെടുക്കണമെങ്കിലൊക്കെ അത്രയും 10 മിനിറ്റ് പോലും വേണ്ട, നമുക്ക് അത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കാം, അതിലേക്ക് കറി ഉണ്ടാക്കാൻ മാത്രമാണ് ഒരു ബുദ്ധിമുട്ട്. രാവിലെ ആയാലും അത് ഉച്ചക്കായാലും കറികൾ ഉണ്ടാക്കാനാണ് നമുക്ക് എന്തുണ്ടാക്കുക എന്തുണ്ടാക്കുക എന്നുള്ളത് ആലോചിച്ചിരിക്കാറ്. അപ്പോൾ അങ്ങനെ ആലോചിച്ചിരിക്കണവരാണെങ്കിൽ എന്തായാലും ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കോഴിമുട്ട വേണം. നമ്മുടെ വീട്ടിലെ ആൾക്കാരനുസരിച്ചിട്ട് കോഴിമുട്ട എണ്ണം കൂട്ടും കുറക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ 3 എണ്ണമാണ് എടുക്കുന്നത്. പിന്നെ അതാ ഒരു സബോള, 3 തക്കാളി, കുറച്ച് പച്ചമുളക്, പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളി. അതൊക്കെ കുറച്ച് മതി കേട്ടോ, കൂടുതൽ മസാലകളൊന്നും വേണ്ട, കൂടുതലായി ഒരു കുത്തണ പോലെ വരും. പിന്നെ വേണ്ടത് 4 അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് മാറ്റി വെക്കാം. അത് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് കുതിർന്നിട്ട് അവിടെ ഇരുന്നോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് സബോളയും തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചിട്ട് വരാം. അപ്പോൾ അതൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സബോളൊക്കെ ഒരെണ്ണം മതി, കൂടുതലായിട്ടൊന്നും വേണ്ട. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ നടുകീറി എടുത്തേക്കാണ്. അപ്പോൾ അതാ ഇനിയൊരു പാത്രം വെച്ചു. ഇനി അത് ചൂടാവുമ്പോൾ അതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ മുട്ടക്കറി ഇങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കണം, നമ്മളെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതാകുമ്പോൾ ഒന്നും കൂടി നാടൻ ടേസ്റ്റ് വരും. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ചൊന്ന് മാറി നിന്നോളാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തേക്കൊക്കെ പൊട്ടിത്തെറിക്കും, പച്ചമുളക് പൊട്ടിത്തെറിക്കുമല്ലോ. പിന്നെ അതാ ചതച്ചിച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ചൊരു കയ്യകലം നിന്നിട്ട് മതിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു പച്ചമുളക് ഒന്ന് പൊട്ടിത്തെറിക്കണതാണല്ലോ. അപ്പോൾ അതായി വന്നതിൻ്റെ ശേഷം ഇതാ സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആൾക്കാരെ എണ്ണം കൂടുതലാണെങ്കിലും സബോള എണ്ണം കൂട്ടണ്ട കേട്ടോ. സബോള നമുക്ക് ഒരെണ്ണം തന്നെ മതി, കൂടുതലായിട്ട് സബോള ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ സബോള ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്നൊന്ന് ഇളക്കി കൊടുക്കുക. സബോള നന്നായി വാടി വരുമൊന്നും വേണ്ട കേട്ടോ, അതിൻ്റെ ഒന്ന് ഒരു പച്ചമണമൊന്ന് മാറണ വരെ 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ തക്കാളി 3 എണ്ണമാണ് എടുത്തേക്കണത്. തക്കാളി കുറച്ചധികം വേണം കേട്ടോ. തക്കാളി ചെറിയൊരു പുളി വേണം ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ 3 തക്കാളിയാണ്, ഇടത്തരാണ്, വലിയ തക്കാളി ഒന്നല്ല. ഇനി തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വേഗം ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഉപ്പ് നമുക്ക് കറിയിലേക്കുള്ള ആവശ്യത്തിനുള്ള കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അത് മൂടി വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒന്ന് ആയി വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് എടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അടിയൊന്നും പിടിക്കരുത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ അതായി വരുന്നുണ്ട്. തക്കാളിക്ക് നന്നായി ഒന്ന് ഉടഞ്ഞ് വന്നോട്ടെ. അപ്പോൾ ഇനി വീണ്ടും നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റൊക്കെ മതി കേട്ടോ. അപ്പോൾ തന്നെ തക്കാളി കുടഞ്ഞ് വരും. അപ്പോൾ അതായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ, പെണ്ണൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു കറിയിലേക്ക് നമുക്ക് അധികം മസാലകളൊന്നും വേണ്ട കേട്ടോ. അതുപോലെ കൂടുതൽ പണികളൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി കുറച്ച് ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് മാത്രമല്ല ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കൂട്ടാം. അപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്ത കാരണം കുറച്ചാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. വേറെ പൊടികളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സിമ്മിൽ വെച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാണ്ടല്ലോ. അപ്പോൾ അതിന് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ നാളികേരത്തിൻ്റെ അരമുറിയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടില്ല, അരമുറി പോലും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരമാണ്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതാ പെരിഞ്ചീരകം, നമ്മുടെ വലിയ ജീരകം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തു. പിന്നെ ആ 4 അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. നമ്മുടെ വീണ ചേച്ചി പറഞ്ഞ പോലെ പട്ട് പോലെ. അപ്പോൾ അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റി വെക്കുക. അപ്പോഴത്തേന് നമ്മുടെ കറി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് സിമ്മിലാക്കി വെച്ച കാരണമാണ് അടി പിടിച്ചിട്ടൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം ഇപ്പോൾ ഇതാ മസാല ആ ഒരു മണമൊക്കെ നല്ല മണമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നാളികേരം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി കുറച്ചും കൂടി നമുക്ക് വെള്ളം വേണം. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയല്ല കേട്ടോ, കുറച്ചും കൂടി വേണം. നമുക്ക് ആ മുട്ടൊക്കെ ഒന്ന് വെന്ത് വരാനുള്ള ഗ്രേവിയും കൂടി വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പ് പാകത്തിനായിരുന്നു, ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഈ ഒരു കറി നന്നായി തിളച്ച് വരണം. അപ്പോൾ അതാ തിള വരുന്നുണ്ട് കേട്ടോ. തിള വന്നതിൻ്റെ ശേഷമാണ് നമുക്കിനി ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അടച്ച് വെച്ചിട്ട് വേഗം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ മുട്ട നേരിട്ട് വേണമെങ്കിൽ അങ്ങനെ പൊട്ടിച്ചൊഴിക്കുക. ഞാൻ ഇപ്പോൾ ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയും ചെയ്തിട്ട് ആ ഉണ്ണിയൊന്നും ഉടഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് സ്റ്റൗ ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണേ. അപ്പോൾ മീഡിയത്തിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ അത് കാരണം ഞാൻ മീഡിയത്തിലാണ് വെച്ച് കൊടുത്തേക്കണത്. ഇനി ഒന്ന് അടച്ച് വെക്കണുണ്ട്. അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഉണ്ണിയൊക്കെ വേഗം വെന്ത് വരും, അല്ലെങ്കിൽ ഒരു സൈഡ് വേവാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതാ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും അടച്ച് വെക്കുക. അപ്പോൾ മല്ലിയിലൊക്കെ ഇട്ടാൽ ഏത് കറിയായാലും, മുട്ടക്കറി ആയാലും ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ഒരു പ്രത്യേക ഒരു മണവും ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു, വീണ്ടും അടച്ച് വെച്ചു. ഇനി ആ ഒരു കോഴിമുട്ട എടുത്തിട്ട് ഒന്നിങ്ങനെ കുറച്ച് പതുക്കനെ ഒന്നിങ്ങനെ നീക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് നന്നായി നമ്മൾ കുത്തി ഇളക്കുകയാണെങ്കിൽ ആ ഒരു മുട്ട ഉണ്ണിയും പിന്നെ ആ വെള്ളമൊക്കെ വേറെ ആയി പോവും. അങ്ങനെയല്ല, അത് പതുക്കനെ ഒരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് പതുക്കനെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറി ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഉണ്ണിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, നമുക്ക് അടി പിടിച്ചിട്ടൊന്നുമില്ല, കണ്ടില്ലേ? നമ്മൾ മുട്ടക്കറി വെക്കണേക്കാട്ടിയും ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അധികം സാധനങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിൽ വന്ന് പറയണേ. പിന്നെ ഈ ഒരു കറി നമുക്ക് എല്ലാറ്റിൻ്റെയും കൂടെ പോകും കേട്ടോ. നൂൽപുട്ടായാലും പത്തിരി ആയാലും ചപ്പാത്തി ആയാലും ഭൂരി ആയാലും. അപ്പോൾ ഞാൻ ഭൂരിയുടെ കൂടെയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ എന്തിൻ്റെ കൂടെ ആയാലും നമുക്കിത് പോകും കേട്ടോ. അപ്പോൾ അത് കറിയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഭൂരി ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്, അല്ലാണ്ട് ആട്ടമാവ് അല്ലെങ്കിൽ റവ മൈദ അങ്ങനെ ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. വെറും ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കണത്. അതുപോലെ അപ്പസോഡ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് തന്നെ കണ്ടില്ലേ, നമുക്ക് വലിയ പൊള്ളം പൊന്തിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഭൂരി ഇവിടെ റെഡിയായി വന്നു. ഇനി അത് മാറ്റി വെക്കാം.
ഇനി നമുക്ക് കറി അപ്പോഴത്തേനൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൂരി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് കറി അവിടെ ചൂടാറി. അപ്പോൾ ഇനി ഒരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉടഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ അറിയണ്ടേ. അപ്പോൾ അതാ നമ്മളൊരു പാത്രത്തിലേക്ക് ഇതാ വിളമ്പി എടുക്കണ്. കണ്ടില്ലേ, അത് ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒരേ കോഴിമുട്ട പോലെ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബുൾസൊക്കെ ഉണ്ടാക്കിയെടുക്കില്ല അതുപോലെയാണ്. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണേ, അത്രക്കും ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ മസാലകളൊക്കെ കുറച്ചാണല്ലോ, മല്ലിപ്പൊടി വേണ്ട, അതുപോലെ കുറേ മസാലകളൊന്നും വേണ്ട. അതുമാത്രമല്ല നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാനും ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക, അപ്പോൾ എളുപ്പമാണല്ലോ. അപ്പോൾ ഇനി ഇതാ ഞാൻ പൂരിയുടെ കൂടെയും കൂടി ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ കറി ഒഴിക്കണ കണ്ടില്ലേ, നമുക്ക് നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമുക്കത് ഉടഞ്ഞു പോയി അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. കണ്ടില്ലേ, നല്ല നല്ല രസമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഇത് കുറേ നേരമായില്ലോ പറയണത്, അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ. അത്രക്കും നല്ലതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പം ഞാൻ എന്തായാലും കഴിച്ച് നോക്കിയപ്പോൾ എനിക്കും എൻ്റെ വീട്ടുകാർക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ എന്തായാലും നിങ്ങളുണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.